അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മിക്രസ് ഈ റിപ്പോർട്ട് ദാറുന്നദ്വക്ക് നൽകി. കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. രണ്ട് വശത്തും കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. അത് കണ്ടപ്പോൾ അവരുടെ കൂട്ടത്തിലെ ഒരാൾ എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ പേര് ഹുലൈസ് ബിൻ അൽഖമ എന്നാണ്. ഹുലൈസ് ബിൻ അൽഖമ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ബനു കിനാനക്കാരനാണ്. ഈ ബനു കിനാനക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ വലിയ ഭക്തി, ബഹുമാനം തുടങ്ങിയ വികാരങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനവിഭാഗമാണ് ബനു കിനാനക്കാർ. അങ്ങനെ ബനു കിനാനക്കാരിൽപ്പെട്ട ഹുലൈസ് ബിൻ അൽഖമ എന്ന ആൾ പറഞ്ഞു, ഞാൻ പോകാം, അതിന് എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൂരെ നിന്ന് ഹുലൈസ് ബിൻ അൽഖമ വരുന്നത് കണ്ടു. അപ്പം നബി അനുയായികളോട് പറഞ്ഞു, സഹാബിമാരോട് പറഞ്ഞു, അതാ വരുന്നത് ഹുലൈസ് എന്ന് പറഞ്ഞ ആളാണ്, അവർ ബനു കിനാനക്കാരാണ്. ബനു കിനാനക്കാർ എന്ന് പറഞ്ഞാൽ ബഹുമാനങ്ങൾ പുലർത്തുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്നും പറയണ്ട, ഇയാളോട് ഒരു ചർച്ചയിലും പങ്കെടുക്കണ്ട. നിങ്ങൾ നമ്മുടെ ഹദിയ അറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒട്ടകങ്ങളുണ്ടല്ലോ, ആ ഒട്ടകങ്ങളെ ഇങ്ങോട്ട് പുറത്തേക്ക് അയാൾ കാണുന്ന സ്ഥലത്തേക്ക് നിർത്തിയാൽ മതി. കണ്ടോ, സുബ്ഹാനല്ലാഹ്, നബിയുടെ സമീപന രീതിയാണ്, നബിയുടെ രാഷ്ട്രീയ സമീപന രീതി ഏറെ അത്ഭുതപ്പെടുത്തുന്ന രംഗങ്ങൾ ഉള്ളത് നമ്മളീ പറഞ്ഞു വരുന്ന ഹുദൈബിയ എന്ന് പറയുന്ന ഈ സംഭവത്തിലാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, ബലിക്ക് വേണ്ടി പ്രത്യേകം അടയാളപ്പെടുത്തപ്പെട്ട നമ്മൾ കൊണ്ടുവന്ന ഹദിയ മൃഗങ്ങളുണ്ടല്ലോ, അവയെ ഇങ്ങോട്ട് പ്രദർശിപ്പിച്ചാൽ മാത്രം മതി, അവയെ അയാൾ കണ്ടാൽ മാത്രം മതി, അതോടെ വിഷയം തീരും എന്നാ പറഞ്ഞത്. അങ്ങനെ സഹാബിമാർ അത് ചെയ്തു. അത് ചെയ്തതോടുകൂടെ ഇവിടെ ഹുലൈസ് ബിൻ അൽഖമ മുസ്ലിം ക്യാമ്പിലെത്തിയപ്പോൾ പിന്നെ അദ്ദേഹം മറ്റൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സുബ്ഹാനല്ലാഹ് മാ യംബഗി ലി ഹൗലായി അൻ യസുദ്ദു അനിൽ ബൈത്ത്. ഈ മൃഗങ്ങളൊക്കെ കഅബാലയത്തിൻ്റെ അടുക്കൽ ബലി നൽകാനുള്ളതാണല്ലോ, ഇങ്ങനത്തെ ആൾക്കാരെ, ബലിമൃഗങ്ങളുമായി കഅബാലയത്തിലേക്ക് വന്ന ആൾക്കാരെ ഒരിക്കലും തടയുന്നത് യോജിച്ചതല്ല, അനുയോജ്യമല്ല എന്ന് അദ്ദേഹം ഇവിടെ എത്തിയ ഉടനെ തന്നെ പറഞ്ഞു. ഒരു ചർച്ചയുണ്ടായില്ല, ഒരു ചർച്ചയും വേണ്ടി വന്നില്ല. കണ്ടോ, ചില നീക്കങ്ങൾ, ചില പ്രവർത്തനങ്ങൾ അത് ഒരുപാട് വാക്കുകളേക്കാൾ, ഒരുപാട് പ്രസംഗങ്ങളേക്കാൾ അർത്ഥപൂർണമായിരിക്കും. അദ്ദേഹം അവിടെ നിന്ന് തന്നെ തിരിച്ചു പോയിട്ട് ഖുറൈശികളുടെ ദാറുന്നദ്വയിലെത്തി. എന്നിട്ട് പറഞ്ഞു, അവരെ തടയാൻ പാടില്ല, കാരണം അവരുടെ ഒപ്പം ബലിമൃഗങ്ങളുണ്ട്, ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് അവരെ തടയുന്നത് ശരിയല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് പലരും പല വർത്തമാനങ്ങളും പറഞ്ഞു, നിന്നെയൊന്നും ഒന്നിനും പറ്റാത്ത ആൾക്കാരായതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ചർച്ച പുരോഗമിക്കുന്നതിനിടയിൽ അവിടെ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി ഉണ്ടായിരുന്നു. അദ്ദേഹം ശരിക്കും വളരെ പ്രാമാണികനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരു രാജയോഗമുള്ള ആളായിരുന്നു. തായിഫിൽ നിന്നുള്ള ആൾക്കാരാണ്, സഖഫികളാണ്, ബനു സഖീഫ് കുടുംബക്കാരാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് പോയി നോക്കാം. അങ്ങനെ അദ്ദേഹം ചെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി. നബി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. നോക്കൂ, ഇതുവരെ വന്ന ആൾക്കാരൊക്കെ മക്കയിലെ സാധാരണക്കാരായ ജനങ്ങളായിരുന്നു, പ്രതിനിധികൾ. അവർ ഖുറൈശികളുടെ പ്രതിനിധികളാണ് എങ്കിലും സാധാരണക്കാരായിരുന്നു. അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു രാജയോഗമുള്ള ആളാണ്. അപ്പോൾ അയാളെ മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കാൻ പാടില്ല. അദ്ദേഹത്തെ വിളിച്ചു അടുത്ത് ഇരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പം നബി അദ്ദേഹത്തോടും കാര്യങ്ങൾ പറഞ്ഞു. പണ്ട് ബുദൈലിനോട് പറഞ്ഞത് അത് തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉർവത്ത് ബിൻ മസ്ഊദ് പറഞ്ഞു, മുഹമ്മദേ, ഇപ്പോൾ അത് ചെയ്യരുത്. ഇപ്പോൾ അത് ചെയ്താൽ നിങ്ങളുടെ സ്വന്തം നാട്ടുകാരായ ആൾക്കാർ നിങ്ങളെ ഉന്മൂലനാശം വരുത്തിയേക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഉദ്യമത്തിൽ നിന്ന് തൽക്കാലം പിന്മാറണം എന്ന് പറഞ്ഞു. ഒരുപാട് ഒരുപാട് സംസാരിക്കാൻ കഴിവുള്ള ഒരു സംസാര വൈഭവമുള്ള ഒരാൾ കൂടിയായിരുന്നു ഉർവ. മാത്രമല്ല, അതിൻ്റെ ഇടയിൽ നബിയോടൊരു കാര്യം പറയുമ്പോൾ നബിയുടെ താടിയിൽ പിടിച്ച്, അല്ലെങ്കിൽ നബിയുടെ പുറത്ത് തലോടി, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക സമീപനമായിരുന്നു ഉർവ പുലർത്തിയിരുന്നത്. പക്ഷെ ഇതൊന്നും കണ്ടു നിൽക്കുന്ന സഹാബിമാർക്ക് പറ്റിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് പ്രത്യേകിച്ചും പറ്റിയില്ല. അവർക്കിടയിൽ ചില വർത്തമാനങ്ങളൊക്കെ ഉണ്ടായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ശകാര രൂപത്തിൽ സംശയിച്ച് വരികയൊക്കെ പിന്നെ സംസാരിക്കുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ അങ്ങോട്ടും പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ കൈ നീട്ടുന്നത് സഹാബിമാർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും വർത്തമാനത്തിനിടയിൽ അറിയാതെ ആയിരിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം തന്നെ ആയിരിക്കാം, ഉർവ നബിയുടെ തലയിലേക്ക് താടിയിലേക്ക് നീട്ടി. അത് കണ്ടപ്പോൾ മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹം ഒരടി കൊടുത്തു കയ്യിന്. മുഗീറ ബിൻ ശുഅബ ഉർവത്ത് ബിൻ മസ്ഊദിനെ അപേക്ഷിച്ച് വളരെ സാധാരണക്കാരനായൊരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരാൾ തന്നെ എങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഉർവത്ത് ബിൻ മസ്ഊദിന് വല്ലാത്ത അരിശമുണ്ടായി. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല ചീത്തകളൊക്കെ പറയുകയും ചെയ്തു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പക്ഷേ ചർച്ചയിൽ ഒട്ടും മുന്നോട്ട് പോയില്ല. അതായത് നബി പറഞ്ഞ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഏതായിരുന്നാലും അവസാനം ആ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി നേരെ ഖുറൈശികളുടെ അടുക്കലേക്ക് തിരിച്ചു ചെന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ വെച്ച് താൻ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളൊക്കെ ഖുറൈശികളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്താന്ന് ചോദിച്ചാൽ, ഐ ഖൗമി വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക്ക്, ഞാൻ രാജാക്കന്മാരെ കാണാൻ പോയ സ്വാർത്ഥ സാഹക വംഗങ്ങളെ സംഘങ്ങളെ നയിച്ചിട്ടുള്ള ആളാണ്. അലാ കിസ്റ വ കൈസർ വ നജാഷി, റോമിലെയും പേർഷ്യയിലെയും എത്യോപ്യയിലെയും രാജാക്കന്മാരെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ സ്വന്തം അനുയായികൾ ഇത്രമാത്രം ആദരിക്കുന്ന, ഇത്രമാത്രം ബഹുമാനിക്കുന്ന, മാ റഅയ്തു അഹദൻ യുഅല്ലിമു അഹദൻ കമാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ, മുഹമ്മദ് നബിയെ തൻ്റെ അനുയായികൾ ബഹുമാനിക്കുന്നത് പോലെ ആദരിക്കുന്നത് പോലെ ഒരാളും ഒരാളെയും ബഹുമാനിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടേയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് ചില രംഗങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതായത് മുഹമ്മദ് നബി തുപ്പുകയാണെങ്കിൽ ആ തുപ്പൽ വീഴുന്നത് ഒരു അനുയായിയുടെ കയ്യിലായിരിക്കും. അത്രയും വലിയ ബഹുമാനമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, മുഹമ്മദ് നബി വുളു എടുക്കുമ്പോൾ ആ വുളുവിൻ്റെ ബാക്കി വെള്ളത്തിന് വേണ്ടി അവർ പരസ്പരം പോരാടും, അല്ലെങ്കിൽ ആ പരസ്പരം അവർ തർക്കം കൂടുകയൊക്കെ ചെയ്യും. മാത്രമല്ല, മുഹമ്മദ് നബിയുടെ നാവനങ്ങാൻ തുടങ്ങിയാൽ, സംസാരം തുടങ്ങിയാൽ പിന്നെ ഒരാളും മിണ്ടൂല, ആരും മിണ്ടൂല. മാത്രമല്ല, മുഹമ്മദ് നബിയുടെ നേരെ കണ്ണുയർത്തി ഒരാളും നോക്കുക തന്നെ ചെയ്യില്ല. അത്രയും ബഹുമാനാതിരേകത്താലാണ് മുഹമ്മദ് ജീവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉർവ പറഞ്ഞു, അതുകൊണ്ട് മുഹമ്മദ് ഇപ്പോൾ വളരെ മാന്യമായൊരു കാര്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ അത് സ്വീകരിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.